ഇത് രണ്ട് തരം പഞ്ചസാര കേട്ടോ. ഈ പഞ്ചസാരക്കും ഈ പഞ്ചസാരൻ്റെ വ്യത്യാസം ഞാൻ കാട്ടിത്തരാം. ഈ പഞ്ചസാര നമ്മൾ തൊടുമ്പോൾ കയ്യിൽ ഒരു പൊടിയൊക്കെ ആവും, പൊടി പോലൊക്കെ വരുന്നുണ്ട്, പൊടി ഉണ്ട് കേട്ടോ. പക്ഷേ ഈ പഞ്ചസാരക്ക് അങ്ങനെ പൊടിയൊന്നും കയ്യിൽ കാണുന്നില്ല. പക്ഷേ ഇത് ചായയിലിടുമ്പോഴും മാറ്റം കാണുന്നുണ്ട്, വെള്ളത്തിലിട്ട് കൊടുക്കുമ്പോഴും മാറ്റം വരുന്നുണ്ട് കേട്ടോ. ചായ കാച്ചുമ്പോൾ നല്ല പതഞ്ഞുകൊണ്ട് പൊന്തണമുണ്ട്, അതും ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഈ ചായ വെള്ളം തിളച്ചിക്കണമല്ലോ, അപ്പം ഞാനിനി പഞ്ചസാര ഞാൻ ഇതിലോട്ടിട്ട് കാട്ടിത്തരാം. ഒരു പതഞ്ഞ് പൊന്തണ കാണാം, കണ്ടോ? ഇത് എല്ലാം അങ്ങോട്ട് പതയുന്നുണ്ട് കേട്ടോ. ഇനി ഈ പഞ്ചസാര എടുത്തിട്ട് ഇതിൽ ഇട്ട് കാട്ടിത്തരാം. ഇതിന് അങ്ങനെ പത വരണ്ട നോക്കണം. ഇതിൻ്റെ കളറ് കണ്ടില്ലേ? ഇത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളം പോലെ. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചിട്ട് ഗ്ലാസ് ഒഴിച്ചിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഉണ്ടോ ഇതിൻ്റെ വ്യത്യാസം കേട്ടോ. ഇനി അടുത്ത പഞ്ചസാരൻ്റെ വെള്ളം കേട്ടോ. രണ്ടും രണ്ട് നിറ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഇപ്പോഴും സോപ്പ് പത പോലെ പൊന്തി നിൽക്കുന്നുണ്ട്. ഇതിനങ്ങനെ ഒരു പത കാണുന്നില്ല കേട്ടോ. എന്താണ് ഞാൻ ഈ പഞ്ചസാരൻ്റെ ഒരു മാറ്റം ഞാൻ പറയാൻ കാരണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. ഞാനിപ്പോൾ ഇത് കൊണ്ടിരിക്കുന്ന കടയിൽ തന്നെയാണ് കൊണ്ടിരിച്ചത്. ഞാനിപ്പോൾ തിരിച്ച് കൊടുക്കാനുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ തിരിച്ച് കൊണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവരാരും ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് മാത്രമാണോ ഇതെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ വിട്ടത്.